കോഴിക്കോട് കൈവേലി നെടുമന്നൂർ LP സ്കൂളിൽ ഗണപതി ഹോമം അലങ്കോലപ്പെടുത്തി സിപിഎം. വിളക്കുകൾ ചവിട്ടിത്തെറിപ്പിക്കുകയും പൂജാരിമാരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. സ്കൂൾ മാനേജർ അരുണയെ കയ്യേറ്റം ചെയ്യാൻ കൂടി ശ്രമിച്ചതായി പരാതി.
കെട്ടി നോക്കിയിരിക്കൽ, കയ്യും കെട്ടി നോക്കിയിരിക്കൽ. വീഡിയോ എടുത്തിട്ട് ഞങ്ങൾ പേടിപ്പിക്കുന്നത്. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, എസ്എഫ്ഐ സിന്ദാബാദ്, എഫ്ഐ സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. ആരും കരുതണ്ടോ, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. നെടുമണ്ണൂരിലെ മാനേജ്മെന്റ്, നെടുമണ്ണൂരിലെ മാനേജ്മെന്റ്.
ആനന്ദ് പുതൂർ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ആനന്ദ്, എന്താണ് ശരിക്കും സംഭവിച്ചത്?
അനു, ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. കോഴിക്കോട് നെടുമണ്ണൂർ LP സ്കൂളിൽ, അതായത് കായക്കൊടി പഞ്ചായത്തിലെ നെടുമണ്ണൂർ LP സ്കൂളിൻ്റെ പുതിയ കെട്ടിടത്തിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരുന്നു. തുടർന്ന് തന്നെ അവിടുത്തെ വിശ്വാസികളായിട്ടുള്ള ഒരുപറ്റം ആളുകളും മാനേജ്മെൻറ്റ് അടക്കമുള്ള ആളുകളും ഭൂമി പൂജയും ഗണപതി പൂജയും നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയായിരുന്നു. അതായത് അതിൻ്റെ ഉദ്ഘാടനത്തിന് മുന്നോടിയായിട്ടുള്ള വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള ചടങ്ങുകൾ നടക്കുന്നതിന് ഇടയ്ക്കാണ് ഇത്തരത്തിൽ ഡിവൈഎഫ്ഐയുടെയും CPMന്റെയും പ്രവർത്തകർ ഇരച്ചു കയറി വന്നുകൊണ്ട് ഈ പൂജ അലങ്കോലമാക്കുകയും അവിടെയുള്ള പൂജാരിമാരെ അടക്കം ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. സ്കൂൾ മാനേജറെയും അവരോട് ബന്ധപ്പെട്ട അവരുടെ ബന്ധുക്കളെ അടക്കം കയ്യേറ്റം ചെയ്തിട്ടുള്ള ഒരു ആരോപണവും ശക്തമായിട്ടുണ്ട്. അത് മാത്രമല്ല, ഇതിനെ തുടർന്നുകൊണ്ട് തന്നെ ഇന്ന് ഡിവൈഎഫ്ഐയുടെ CPMന്റെ നേതൃത്വത്തിൽ ഈ ഒരു വിഷയത്തിൽ പ്രതിഷേധ പ്രകടനങ്ങളടക്കം അവിടെ നടന്നിട്ടുണ്ട്. ആ തരത്തിലൊരു ഭീകരാന്തരീക്ഷം തന്നെയാണ് അവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് അവിടുത്തെ പ്രദേശവാസികൾ നമ്മളോട് പറയുന്നത്. എന്തായാലും ആളുകളുടെ വിശ്വാസത്തിന് നേരെയുള്ള ഒരു ചോദ്യം ചെയ്യലായി. കാരണം സർക്കാർ മാനേജ്മെന്റ് സ്കൂളാണ്. അപ്പോൾ മാനേജ്മെന്റിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ ഇഷ്ടപ്രകാരമുള്ള ഒരു പൂജ തന്നെയാണ് അവിടെ നടത്തിയിരുന്നത്. ഇതിനെതിരെയാണ് ഇത്തരത്തിൽ ആക്രോശിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഗണപതി ഹോമവും മറ്റ് പൂജാ രീതികളും തടസ്സപ്പെടുത്തിക്കൊണ്ട് ഡിവൈഎഫ്ഐ രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ സംഘടനകളടക്കം വിവിധ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ജനാധിപത്യമായി തന്നെ ഇതിനെ പ്രതിഷേധിക്കണം, ആളുകളുടെ വിശ്വാസത്തിന് നേരെയുള്ള ഈ കടന്നുകയറ്റത്തിനെ ചോദ്യം ചെയ്യണമെന്നുള്ള ആവശ്യവുമായി രാഷ്ട്രീയ സംഘടനകളടക്കം ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ മാനേജർ അടക്കമുള്ള ആളുകൾ ചികിത്സ തേടിയിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും ഇന്നലെ രാത്രി ഏകദേശം 3 മണിക്കൂറുകളോളം ഇവർ തടങ്കലിലായിരുന്നു. പിന്നീട് പോലീസ് എത്തിയതിനു ശേഷമാണ് ഇവരെ മോചിപ്പിച്ചതെന്നും ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. അനു.
ഈ സ്കൂൾ മാനേജർ അരുണയെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ള വിവരം കൂടി വരുന്നുണ്ട്. ഗൂഗിൾ, എന്താണ് ഇപ്പോൾ ഈ അധികൃതർ എന്താണ് പറയുന്നത്? സ്കൂൾ മാനേജ്മെന്റിന്റെ നിലപാട് എന്താണ് ഇപ്പോൾ?
വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പൂജ തന്നെയാണ് അവിടെ നടന്നത്. പുതിയ ഒരു കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭൂമി പൂജയും ഗണപതി ഹോമവും അടക്കമുള്ള പൂജാരീതികളായിരുന്നു. ഇതിലേക്കായിരുന്നു ഇത്തരത്തിലുള്ള ഒരു അതിക്രമം കണ്ടുവന്നത്. അതിക്രമിച്ച് കടക്കുക മാത്രമല്ല, പൂജാരിമാരെ ഭീഷണിപ്പെടുത്തുകയും സ്കൂൾ മാനേജ്മെന്റ് അധികൃതരെ അടക്കം കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ള ഒരു ആരോപണങ്ങളും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, പ്രദേശവാസികൾ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് CPM-ന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പാർട്ടി ഗ്രാമമാണ്. അപ്പോൾ ഈ സ്കൂൾ മാനേജ്മെന്റ് പിടിച്ചടക്കുന്ന ശ്രമങ്ങൾ ഇതിൽ മുൻപ് നടക്കുന്നുണ്ട്. അതിൽ ക്ഷുഭിതരായിക്കൊണ്ട് പല സംഭവങ്ങളും ഇത്തരത്തിൽ ആ സ്കൂളുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ CPM-ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ പാർട്ടിയായിട്ട് ഇടപെട്ടുകൊണ്ട് പല വിഷയങ്ങളും ഉണ്ടായിരുന്നു എന്നാണ് അവിടുത്തെ പ്രദേശവാസികൾ പറയുന്നത്. ഇതിൻ്റെ എല്ലാം ഒരു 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 രോഷത്തിന്റെ ഒരു അടുത്ത തലമാണ് ഇപ്പോൾ ഈ പൂജ നടത്തിയതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണത്തിന്റെ പ്രധാനപ്പെട്ട കാരണം എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നത്.
ഈ പോലീസ് ഇടപെട്ട ഒരു സംഭവമാണല്ലോ ഗൂഗിൾ ഇത്. പോലീസ് ഇപ്പോൾ എന്താണ് പറയുന്നത്? ഈ ആർക്കൊക്കെതിരെ കേസ് വല്ലതുമുണ്ടോ? രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
ആ പോലീസ് ഇന്നലെ ഏകദേശം പോലീസ് എത്തിയാണ് ഏകദേശം 3 മണിക്കൂറുകളോളം തടങ്കലിലായിരുന്ന ഇവരെ പോലീസ് എത്തിയാണ് മോചിപ്പിച്ചത്. സ്കൂൾ മാനേജ്മെന്റ് അടക്കമുള്ള ഈ സംഘത്തെ എന്തായാലും പോലീസിൽ കേസ് കൊടുക്കാനുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ് ഈ മാനേജ്മെന്റ് എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നത്. ഒരുപക്ഷെ അല്പസമയത്തിനകം തന്നെ ആ കേസുമായി നിയമപരമായിട്ടുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകും എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും ഈ സ്ഥലത്ത് ഇപ്പോൾ ഭയങ്കര ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ഒരു അവസ്ഥയാണുള്ളത് എന്നാണ് അവിടുത്തെ ആളുകൾ നമ്മളോട് പറയുന്നത്. പ്രതിഷേധ പ്രകടനങ്ങൾ മറ്റ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ സ്കൂളിന്റെ പരിസരത്ത് DYFI ഇപ്പോഴും പ്രതിഷേധ രീതികൾ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സ്കൂൾ ഇത്തരത്തിൽ പൂജയ്ക്ക് വേണ്ടി വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്നുള്ള തലത്തിലേക്കുള്ള ഒരു രീതിയാണ് പോകുന്നതെങ്കിൽ കൂടി മാനേജ്മെന്റിന്റെ ഒരു തീരുമാനപ്രകാരം തന്നെയായിരുന്നു. അതായത് സ്കൂളിന് പുറത്തോടനുബന്ധിച്ച സ്ഥലത്ത് ഭൂമി പൂജയും ഗണപതി ഹോമവും മാത്രമാണ് നടത്തിയിരുന്നത്. അപ്പോൾ ആ തലത്തിലേക്ക് വിശ്വാസത്തിന് നേരെയുള്ള ഒരു കടന്നുകയറ്റമായി തന്നെയാണ് അവിടുത്തെ പൊതുസമൂഹം ഇതിനെ വിലയിരുത്തുന്നത്. എന്തായാലും വിഷയം വളരെ വിവാദമായിക്കൊണ്ടിരിക്കുന്നുണ്ട്, വളരെ രാഷ്ട്രീയ പ്രാധാന്യം നേടിക്കൊണ്ടിരിക്കുന്നുണ്ട്. വിവിധ രാഷ്ട്രീയ കക്ഷികൾ ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നുണ്ട്. അനു,
ഈ സ്കൂളിലേക്ക് ഇന്ന് മാർച്ചൊക്കെ നടത്താൻ CPM ആഹ്വാനം ചെയ്തിട്ടുള്ളതായാണ് ഈ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നത്. അത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പോലീസ് സന്നാഹമുണ്ടോ സ്കൂളിന് പരിസരത്ത്?
അല്പം മുമ്പ് ആണ് CPM-ന്റെ നേതൃത്വത്തിൽ സ്കൂളിലേക്ക് പരിസരത്ത് മാർച്ച് സംഘടിപ്പിച്ചിരുന്നു. ഇത്തരത്തിൽ മാനേജ്മെന്റിനെതിരെയും സ്കൂൾ അധികാരിക്കെതിരെയും എടുത്ത ഈ നടപടിക്കെതിരെ ഗവൺമെന്റ് സർക്കാർ നടപടി കൈക്കൊള്ളണമെന്ന് തുടങ്ങിയിട്ടുള്ള ആവശ്യങ്ങളും, അതായത് സ്കൂൾ അത്തരത്തിൽ വിട്ടുകൊടുക്കാൻ തങ്ങൾ തയ്യാറല്ല എന്നുള്ള മുദ്രാവാക്യങ്ങളും ഉയർത്തിക്കൊണ്ട് തന്നെയാണ് അല്പം മുമ്പ് അവിടെ മാർച്ച് നടത്തിയത്. കൃത്യമായ ഒരു പോലീസ് സന്നാഹം സംഘത്തുണ്ടായിരുന്നു. ഇപ്പോൾ ആ മാർച്ച് കഴിഞ്ഞ് ഇവരെല്ലാവരും പിരിഞ്ഞു പോയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്കറിയാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും സ്കൂൾ മാനേജറുടെ പ്രതികരണം ഇപ്പോഴും ഈ അടുത്ത തന്നെ ആളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്, എന്താണ് ഇതിന്റെ കാരണം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അല്പസമയത്തൊക്കെ തന്നെ പൊതുപ്രവർത്തകർ, അതായത് മാധ്യമങ്ങളെ ഈ സ്കൂൾ മാനേജർ കാണും എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നത്. അനു.
ശരി, എന്തായാലും കോഴിക്കോടാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. കൈവേലി നെടുമന്നൂർ LP സ്കൂളിൽ ഗണപതി ഹോമം CPM പ്രവർത്തകരുടെ നേതൃത്വത്തിൽ അലങ്കോലപ്പെടുത്തി. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. വിളക്കുകൾ ചവിട്ടിത്തെറിപ്പിച്ചു, അതോടൊപ്പം തന്നെ പൂജാരിമാരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നാണ് പരാതി. എന്തായാലും സ്കൂൾ മാനേജർ അരുണയെ കയ്യേറ്റം ചെയ്യാൻ കൂടി ശ്രമമുണ്ടായി CPM പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന്. ഇന്ന് സ്കൂളിന് നേരെ CPM March സംഘടിപ്പിച്ചു എന്നുള്ള വിവരങ്ങളാണ്, റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. വിശദമായ വിവരം നൽകുകയായിരുന്നു ആനന്ദ് പുതൂർ.